ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇന്ന് നമുക്ക് ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിൽ ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ പോകുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഓക്കേ, അങ്ങനെ ഞങ്ങൾ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെത്തി. വളരെ മനോഹരമായ കാഴ്ചകളും പ്രകൃതി ഭംഗിയും വൃക്ഷങ്ങളുടെ കാറ്റ് കൊണ്ടുണ്ടാകുന്ന ഒരു ശബ്ദവും കിളികളുടെ സൗണ്ടും എല്ലാം നമുക്കിവിടെ ആസ്വദിക്കാൻ കഴിയും. അങ്ങനെ ഞങ്ങൾ ആക്കുളത്ത് വന്നു. കുറച്ച് ടൈം ഇവിടെ വിശ്രമിച്ചതിന് ശേഷം ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് ഗ്ലാസ് ബ്രിഡ്ജ് കാണാനായിട്ട് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നല്ല മനോഹരമായ ശബ്ദം നമുക്ക് ഈ മരങ്ങൾ തമ്മിൽ ഉരസുമ്പോൾ കേൾക്കുന്ന ശബ്ദങ്ങളും പക്ഷികളുടെ മനോഹരമായ ശബ്ദങ്ങളും ഇവിടെ നമുക്ക് കേൾക്കാൻ കഴിയും. ഇവിടെ ധാരാളം ആൾക്കാർ വരുന്നുണ്ട്. സ്കൂൾ കുട്ടികളായാലും ടൂറിസ്റ്റുകളായാലും ധാരാളം ആൾക്കാർ എത്തുന്നുണ്ട്. ധാരാളം ആൾക്കാർ ഇവിടെ വന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നു, നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നല്ല പ്രകൃതി ഭംഗിയുള്ള വൃക്ഷങ്ങളും തടാകങ്ങളും എല്ലാം നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇതൊരു ഡിസ്ട്രിക്ട് ടൂറിസ്റ്റ് വില്ലേജാണ്. ഇവിടെ ധാരാളമായി ടൂറിസ്റ്റുകൾ എത്താറുണ്ട്. അവധി സമയങ്ങളിലൊക്കെ ധാരാളം ആൾക്കാരുടെ ബഹളമായിരിക്കും ഇവിടെ നടക്കുന്ന വരുന്നതും കാണുന്നതും ആസ്വദിക്കുന്നതും. ബോട്ടിംഗ് ഉണ്ട്, പല ടൈപ്പിലുള്ള ഗെയിം ഇവിടെ നടക്കുന്നുണ്ട്.
റൈഡിംഗ് ഉണ്ട്, പിന്നെ ഫുഡ് കോർണറുണ്ട്, മസാജിങ് സെൻ്ററുണ്ട്. അങ്ങനെ പല പല കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള പല ഐറ്റംസ് ഇവിടെ നടക്കുന്നു. ഇത് തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് തന്നെ ഉള്ള ഒരു മനോഹരമായ സ്ഥലമാണ് ആക്കുളം ടൂറിസ്റ്റ് വില്ലേജ്. ഇത് ഇപ്പോൾ വലിയൊരു ആകർഷണമായി മാറിയിരിക്കുന്നു. അതിൻ്റെ തന്നെ പ്രധാന കാരണം ഈ കാണുന്ന ഈ ഗ്ലാസ് ബ്രിഡ്ജ് തന്നെയാണ്. ഈ ആക്കുളം എന്ന് പറയുന്നത് തന്നെ പ്രകൃതിയുടെ അത്ഭുതമായ ഒരു സ്ഥലമാണ്. തടാകം, പച്ചപ്പും കാറ്റിൻ്റെ ശബ്ദവും എല്ലാം ചേർന്ന് മനസ്സിനെ ഒരു പുതുമയാ പുതുമ നൽകുന്ന ഒരു സ്ഥലമാണ് ഈ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജ്. ഈ ഗ്ലാസ് ബ്രിഡ്ജ് വന്നതോടെ സ്ഥലത്തിൻ്റെ സൗന്ദര്യം നേരത്തെ ഉള്ളതിനെക്കാട്ടി ഇരട്ടിയായി. ഈ പാലം മുഴുവനും ഗ്ലാസ്സിൽ നിർമ്മിച്ചതാണ്. നമ്മൾക്ക് അതിൽ കൂടി നടക്കുമ്പോൾ തന്നെ താഴെ കാണുന്ന വെള്ളം, മീനുകൾ നീന്തുന്ന കാഴ്ചകൾ, തടാകത്തിൻ്റെ പ്രതിഫലനം എല്ലാം കാഴ്ചയിൽ ഒരു മായാജാലം പോലെ തോന്നും. ആദ്യമായി നടക്കുന്നവർക്ക് ചെറിയൊരു പേടിയും ആവേശവും എല്ലാം കാണാൻ നമുക്ക് കഴിയും. പക്ഷെ അതാണ് ഈ പാലത്തിൻ്റെ രസകതയും. ഇവിടെ വരുന്നവരെല്ലാം ഇവിടെ നിന്ന് ഫോട്ടോസ് എടുക്കുകയും ബോട്ടിങ്ങിൽ പോവുകയും പല ടൈപ്പിലുള്ള ബോട്ടിങ് ഇവിടെ നമുക്ക് പോകാൻ കഴിയുന്നുണ്ട്. അതുപോലെ പലതര റൈഡ്സ് ഇവിടെ നടക്കുന്നുണ്ട്. എല്ലാത്തിലും നമുക്ക് ചിലവഴിക്കാവുന്നതാണ്. ഇവിടെ കുടുംബമായി വന്ന് മികച്ച ഒരു വിനോദമായി നമുക്ക് ആസ്വദിക്കാവുന്നതാണ്. ഈ വിനോദ ബോട്ടിലിരുന്ന് തടാകത്തിന് നടുവിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് മനസ്സിൽ തൊടാവുന്ന ഒരു അനുഭവം തന്നെയാണ്. അതുപോലെ വിശ്രമത്തിനും ഭക്ഷണത്തിനുമൊക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ടൂറിസ്റ്റ് വില്ലേജിൽ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ വന്നിരുന്ന് ഫോട്ടോസ് എടുക്കാനും അതുപോലെ കുറേ സമയം നമുക്ക് കാറ്റ് കൊണ്ട് ആസ്വദിക്കാനുമൊക്കെ പറ്റുന്ന നല്ലൊരു സ്പോട്ട് കൂടിയാണ് ഇത്. ഇവിടെ സന്ധ്യാസമയത്ത് വരുന്നതാണ് വളരെ മനോഹരം കാണുന്നത്. അത് ഈ തടാകത്തിൻ്റെ സൂര്യപ്രകാശത്തിൻ്റെ ഒരു പ്രതിചലനവും അതുപോലെ ലൈറ്റും എല്ലാം കൂടെ വളരെ മനോഹരമായി നമുക്ക് തോന്നും.
നമുക്ക് ഈ ടൂറിസ്റ്റ് വില്ലേജിൽ കടക്കുന്നതിന് നാൽപ്പത് രൂപ ഫീസും അതേപോലെ തന്നെ ഇരുപത് രൂപ ഫീസും അതേപോലെ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറുന്നവർക്ക് സ്ത്രീക്കും പുരുഷന്മാർക്കും ഇരുന്നൂറ് രൂപയും കുട്ടികൾക്ക് നൂറ്റി അൻപത് രൂപയുമാണ് ഫീസ്. ഇവിടെ രാവിലെ ഒൻപത് തൊട്ട് വൈകുന്നേരം ഏഴ് മണി വരെ ഇവിടെ നമുക്ക് വരാവുന്നതും വിശ്രമിക്കാവുന്നതും അതേപോലെ ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറി നടക്കാനും കാഴ്ചകൾ കാണാനുമെല്ലാം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് വെച്ചാൽ തിരുവനന്തപുരം സിറ്റി സെൻട്രലിൽ നിന്നും ആക്കുളം വരെ ഒരു ഏഴ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഇവിടെ കെ എസ് ആർ ടി സിയുടെ ബസ്സുകളും ഓട്ടോ, ടാക്സി, യൂബർ, ഊബർ എല്ലാം ഇവിടെ നമുക്ക് കിട്ടുന്നതാണ്. ഈ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജ് ഗ്ലാസ് ബ്രിഡ്ജ് ഒരു സാധാരണ വിനോദസഞ്ചാര കേന്ദ്രമല്ല. പ്രകൃതിയോട് ഒരു ബന്ധം നമുക്ക് തിരിച്ചു കിട്ടുന്ന ഒരു മനോഹരമായ അനുഭവം തന്നെയാണ് ഇവിടെ നമുക്ക് ഈ ഗ്ലാസ് ബ്രിഡ്ജ്. ഈ ആക്കുളം തടാകവും ഗ്ലാസ് ബ്രിഡ്ജും പ്രകൃതിയും സമാധാനവും കൂടുന്ന ഒരിടം പോലെയാണ് നമ്മൾക്ക് കാണുന്നത്. ഈ ആക്കുളം തടാകം എന്നത് തിരുവനന്തപുരം നഗരത്തിൻ്റെ പച്ച മനസ്സാണ് എന്ന് നമുക്ക് പറയാം. ഇവിടെ വന്നാൽ തിരക്കും ശബ്ദവുമെല്ലാം വിട്ട് ഒന്ന് ശാന്തമായി ഇരിക്കാനുള്ള ഒരു സ്ഥലം കൂടിയാണ്. ഇവിടെ ഈ വൃക്ഷങ്ങളുടെ കാറ്റിൽ വീശുന്ന ഇലകളും തടാകത്തിന് മുകളിൽ കൂടി പറക്കുന്ന പക്ഷികളുടെയും എല്ലാം ചേർന്ന നല്ല ഒരു മനസ്സിന് കുളിർമയേകുന്ന അന്തരീക്ഷമാണ് നമുക്കിവിടെ കാണപ്പെടുന്നത്. ധാരാളം പക്ഷികൾ ഇവിടെ വന്ന് ഈ തടാകത്തിൽ കുളിക്കുന്നത് നമുക്ക് മനോഹരമായ കാഴ്ച കാണാൻ കഴിയും. ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ച ഈ പാലം ആക്കുളം തടാകത്തിൻ്റെ വെള്ളത്തിന്മേൽ നീളെ പന്തലിച്ചിരിക്കുന്നു. പാലത്തിൻ്റെ താഴെ കാണുന്ന വെള്ളം അത്രയും ക്ലിയർ ആയതിനാൽ നമുക്ക് തോന്നും വെള്ളത്തിന്മേൽ തന്നെ നടക്കുകയാണെന്ന്. ഈ ഈ പാലത്തിന് നടുവിൽ നമുക്ക് നിൽക്കുമ്പോൾ ചുറ്റും കാണുന്ന തടാകവും അതേപോലെ പച്ചപ്പും മന്ദവും മന്ദമായിട്ട് വീശുന്ന കാറ്റും എല്ലാം കൂടി ചേർന്ന് നല്ലൊരു അനുഭവമായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
നമുക്കിപ്പോൾ തന്നെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. താഴോട്ട് നോക്കിയാൽ നല്ല പച്ചപ്പ് നിറഞ്ഞ തടാകത്തിലെ വെള്ളവും നല്ല കാറ്റും. അതുകൊണ്ട് ചൂടത്ത് വന്നാൽ നിന്നാൽ പോലും നമുക്കിവിടെ വെയിൽ ചൂട് ഏൽക്കുന്നില്ല. നല്ല കുളിർമയുള്ള കാറ്റ്. താഴോട്ട് നോക്കിയാൽ നല്ല വെള്ളത്തിൻ്റെ നല്ലൊരു നീല പ്രകാശം ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നു. രാത്രിയിൽ ഈ ബ്രിഡ്ജ് നിറയെ ലൈറ്റുകൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. നിറങ്ങൾ മാറി മാറി തെളിയുമ്പോൾ അത് കാണാൻ വരുന്നവർക്ക് തന്നെ ഒരു മായാജാലം എന്ന് തോന്നും. വെള്ളത്തിൽ പ്രതിഫലിക്കുന്ന ഈ പ്രകാശം ഒരു സിനിമാ ഷൂട്ടിങ്ങിനെ പോലും തോൽപ്പിക്കുന്നത് പോലെ നമുക്ക് കാണാൻ കഴിയും. ആക്കുളം ഗ്ലാസ് ബ്രിഡ്ജ് വെറും ഒരു വിനോദസഞ്ചാര കേന്ദ്രമല്ല. ഇത് പ്രകൃതിയോട് അടുപ്പിക്കുന്ന ഒരു അനുഭവമായിട്ടാണ് നമുക്ക് ഇവിടെ കാണുന്നത്. നമ്മളിൽ പലർക്കും ട്രാവൽ ചെയ്യുമ്പോൾ മനസ്സിനെ ഒരു ശാന്തമാകാൻ എവിടെയെങ്കിലും പോകണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ സ്ഥലം നല്ല ഒരു ടൂറിസ്റ്റ് വില്ലേജാണ്. ഇവിടെ വരികയും നമുക്ക് വിശ്രമിക്കുകയും നല്ലൊരു അനുഭവമായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ ഗ്ലാസ് ബ്രിഡ്ജ് മുഴുവനും തടാകത്തിൻ്റെ മുകളിൽ ഇട്ടിരിക്കുന്ന പകർത്തിയിരിക്കുന്ന ഷോട്ട്, അതുപോലെ ക്ലോസ് ഷോട്ട്, ഗ്ലാസിന്മേൽ നടക്കുമ്പോൾ അടിഭാഗം കാണുന്ന വെള്ളം, ഇതെല്ലാം വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. അതേപോലെ ഈ പാലത്തിൽ നിന്ന് നമുക്ക് ഫോട്ടോസ് എടുക്കുകയാണെങ്കിൽ ഈ സിറ്റി മുഴുവൻ നമുക്ക് കാണാൻ കഴിയും. ധാരാളം ആൾക്കാർ ഇവിടെ വരികയും കൊച്ചു കുട്ടികൾ വരികയും സ്കൂളുകളിൽ നിന്നൊക്കെ കൊച്ചുകുട്ടികളെ കൊണ്ട് ഈ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജ് വരികയും കുട്ടികൾക്ക് ധാരാളം കളിക്കാൻ പറ്റുന്ന ഐറ്റംസ്, ഇൻസ്ട്രുമെൻ്റ് എല്ലാം ഇവിടെയുണ്ട്. ബോട്ടിംഗ് ഉണ്ട്, അതുപോലെ ഫുഡ് കോർണർ ഉണ്ട്. പല പല കളിക്കാൻ പറ്റുന്ന മെഷീൻ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
കുട്ടികളെ പോലെ തന്നെ മുതിർന്നവർക്കും വിശ്രമിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജ്. ഇവിടുത്തെ ഓരോ കാഴ്ചകളും നമ്മുടെ മനസ്സിന് കുളിർമ നൽകുന്നു. അങ്ങനെ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിൽ വന്ന് ഗ്ലാസ് ബ്രിഡ്ജിലും കയറി അതിനുശേഷം ഞങ്ങൾ ഇവിടുന്ന് തിരിച്ച് നമ്മളുടെ വീടുകളിലേക്ക് പോകുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ എത്തുന്നതായിരിക്കും. ഓക്കേ, ഒരു പ്രകൃതി ഭംഗി തന്നെ നമുക്ക് ഇവിടുന്ന് ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഇവിടെ വരാവുന്നതും കാണാവുന്നതുമാണ്. ഓക്കേ.